ബൈബിൾ പുതിയ നിയമത്തിൽ നിന്നുള്ള വായന യോഹനാന്റെ സുവിശേഷം പത്താം അധ്യായം സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ആട്ടിൻ തൊഴുത്തിലേക്ക് അല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ് എന്നാൽ വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ് കാവൽക്കാരൻ അവൻ വാതിൽ തുറന്നു കൊടുക്കുന്നു ആടുകൾ അവൻ്റെ സ്വരം കേൾക്കുന്നു അവൻ തൻ്റെ ആടുകളെ പേര് ചെല്ലുവിളിക്കുകയും പുറത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു തനിക്കുള്ളതിനെ എല്ലാം പുറത്തിറക്കിയിട്ട് അവൻ അവയ്ക്ക് മുമ്പേ നടക്കുന്നു അവന്റെ സ്വരം തിരിച്ചറിഞ്ഞതുകൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു അവ ഒരിക്കലും അപരിചിതനെ അനുഗമിക്കുകയില്ല അന്യജോട് സ്വരം അറിയാത്തതിനാൽ അവ അവരിൽ നിന്ന് ഓടിയകലും യേശു അവരോട് ഈ ഉപമ പറഞ്ഞു എന്നാൽ അവൻ തങ്ങളോട് പറഞ്ഞത് എന്തെന്ന് അവർ മനസ്സിലാക്കിയില്ല അതുകൊണ്ട് യേശു വീണ്ടും പറഞ്ഞു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഞാനാണ് ആടുകളുടെ വാതിൽ എനിക്ക് മുമ്പേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു ആടുകൾ അവരെ ശ്രമിച്ചില്ല ഞാനാണ് വാതിൽ എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷപ്രാപിക്കും അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽ സ്ഥലം കണ്ടെത്തുകയും ചെയ്യും മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമുള്ള കാര്യത്തിനാണ് കള്ളൻ വരുന്നത് ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധിയുമായി ഉണ്ടാകാനുമാണ് ഞാൻ നല്ല ഇടയനാണ് നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ ഉപഠിച്ച് ഓടി പോകുന്നു ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചിതിർച്ചു കളയുകയും ചെയ്യുന്നു അവൻ ഓടി പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെ പറ്റി താല്പര്യമില്ലാത്തതും കൊണ്ടുമാണ് ഞാൻ നല്ല ഇടയനാണ് പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെല്ലായും എനിക്കുള്ളവ എന്നായും അറിയുന്നു ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റു ആടുകളും എനിക്കുണ്ട് അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു അവ എൻ്റെ സ്വതം ശ്രവിക്കും അങ്ങനെ ഒരു ആട്ടൻ പറ്റവും ഒരിടയിനമാകും തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു ആരും എന്നിൽ നിന്ന് അത് പിടിച്ചെടുക്കുകയല്ല ഞാൻ അത് സുമൻസ സമർപ്പിക്കുകയാണ് അത് സമർപ്പിക്കാനും തിരികെ എടുക്കാനും എനിക്ക് അധികാരമുണ്ട് ഈ കൽപ്പന എൻ്റെ പിതാവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത് ഈ വാക്കുകൾ മൂലം യഹിദരുടെ ഇടയിൽ വീണ്ടും ഭിന്നതയുണ്ടായി അവന് പിസാജുണ്ട് അവന് ഭ്രാന്താണ് എന്തിനെ അവൻ പറയുന്നത് കേൾക്കണം എന്നിങ്ങനെ അവരിൽ വളരെ പേർ പറഞ്ഞു എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു ഈ വാക്കുകൾ പിസാജ് ബാധിതൻ്റെതല്ല പിസാജിനെ അന്തരുടെ കണ്ണുകൾ തുറക്കാൻ കഴിയുമോ ജറുസലേമിൽ പ്രതീക്ഷ എടുത്തിരുന്നാളായിരുന്നു അത് ശീതകാലമായിരുന്നു യേശു ദേവാലയത്തിൽ സോളമിന്റെ മണ്ഡപത്തിൽ നടക്കുമ്പോൾ യഹൂദർ അവൻ്റെ ചുറ്റും കൂടി ചോദിച്ചു നീ ഞങ്ങളെ എത്രനാൾ ഇങ്ങനെ സനിഗ്ധാവസ്ഥയിൽ നിർത്തും നീ ക്രിസ്തുവാണെങ്കിൽ വ്യക്തമായി ഞങ്ങളോട് പറയുക യേശു പ്രതിപരിച്ചു ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ല എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് സാക്ഷി നൽകുന്നു എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല കാരണം നിങ്ങൾ എൻ്റെ ആടുകളിൽ പെടുന്നവരല്ല എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രമിക്കുന്നു എനിക്ക് അവയെ അറിയാം അവ എന്നെ അനുഗമിക്കുന്നു ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു അവ ഒരിക്കലും നശിച്ചു പോവുകയില്ല അവയെ എൻ്റെ അടുക്കൽ നിന്ന് ആരും പിടിച്ചെടുക്കുകയും അവയെ എനിക്ക് നൽകിയ എൻ്റെ പിതാവ് എല്ലാവരേക്കാൾ വലിയവനാണ് പിതാവിൻ്റെ കയ്യിൽ നിന്ന് അവയെ പിടിച്ചെടുക്കാൻ ആർക്കും സാധിക്കുകയില്ല ഞാനും പിതാവും ഒന്നാണ് നമ്മുടെ കർത്താവായ ക്രിസ്തു കർത്താവിൽ പേരെ ദൈവവചനമാണ് നമുക്ക് ശ്രമിച്ചത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം അവ ധ്യാനിക്കുന്നതിലൂടെ നമ്മുടെ ഉടുമ്പടി യോഗം പശുത ഭാഷണം മാതാവോ എത്രയും വേഗം സാധ്യത പറ്റട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി നമസ്കാരം